പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ തെരഞ്ഞെടുത്തു. വിനോദ് തേനമ്പറമ്പിൽ, ജോളി ജോർജ്, സീന വർഗീസ് എന്നിവർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്ക് സമാപനമായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ തെരഞ്ഞെടുത്തതോടുകൂടിയാണ് ഒന്നര മാസമായി നീണ്ടുനിന്ന പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്ക് തിരശ്ശീല വീണത്. വരണാധികാരി പ്രജിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച രാവിലെ 10:30-ന് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ആദ്യം ആരംഭിച്ചത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി ജോളി ജോർജിനെ തെരഞ്ഞെടുത്തു. ആറ് അംഗങ്ങളുള്ള കമ്മിറ്റിയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായ ജോളി ജോർജിന് നാല് വോട്ടുകൾ ലഭിച്ചു. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ കെ വി അനിതയ്ക്ക് രണ്ട് വോട്ടുകളാണ് ലഭിച്ചത്. അനൂപ് K S, Sandhya Shaji, Jose T H, Subramanian K K, Anitha K V, Jolly George എന്നിവരാണ് അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. തുടർന്ന് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടന്നത്. അതിൽ ചെയർമാനായി യുഡിഎഫിലെ വിനോദ് തേനമ്പറമ്പിലിനെ തെരഞ്ഞെടുത്തു. ആറ് അംഗങ്ങളുള്ള കമ്മിറ്റിയിൽ നാല് യുഡിഎഫ് അംഗങ്ങളും രണ്ട് എൽഡിഎഫ് അംഗങ്ങളുമാണുള്ളത്. നാല് വോട്ടുകൾ നേടിയാണ് വിനോദ് തേനമ്പറമ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. അജു തോമസ്, ജോജോ ജോർജ്, വിനോദ് തേനമ്പറമ്പിൽ, ജിജി എം എം, സന്ധ്യ മനോജ് കുമാർ, ഡീനാമോൾ എം ജെ എന്നിവരാണ് അംഗങ്ങളായുള്ളത്. അവസാനമായി ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ചെയർപേഴ്സണായി യുഡിഎഫിലെ സീന വർഗീസിനെ തെരഞ്ഞെടുത്തു. അഞ്ച് അംഗങ്ങളാണ് കമ്മിറ്റിയിൽ ഉള്ളത്. സീന വർഗീസിന് മൂന്ന് വോട്ടും എൽഡിഎഫ് സ്ഥാനാർത്ഥി സാവിത്രി സദാനന്ദന് രണ്ട് വോട്ടുമാണ് ലഭിച്ചത്. സോഫി ജിജി, സീന വർഗീസ്, സാവിത്രി സദാനന്ദൻ, സ്വപ്ന കെ എസ്, ആര്യ എം കെ എന്നിവരാണ് അംഗങ്ങൾ. ഇതോടെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫ് ഭരണസമിതിയുടെ പൂർണ്ണ രൂപമായി. തെരഞ്ഞെടുപ്പിന് ശേഷം അംഗങ്ങൾക്ക് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ലീലാമ്മ ടീച്ചർ, പ്രസിഡന്റ് ബിനു കെ വി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മിനി നിജോ എന്നിവർ ഹാരമണിയിച്ചു. തുടർന്ന് അതാത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഓഫീസുകളിലെത്തി സ്ഥാനമേറ്റു.
ഇതൊക്കെ ചെയ്യുന്നല്ലേ?
വിനു വിനു ഒക്കെ മനസ്സിൽ വിചാരിച്ച്, ദൈവത്തെയൊക്കെ വിചാരിച്ച് കസേരയിലേക്ക് ഇരുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്തിന്റെ ഔദ്യോഗിക ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഏതാനും ദിവസം മുമ്പ് 27-ാം തീയതിയും ഇന്ന് മൂന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരുടെ തെരഞ്ഞെടുപ്പും കഴിഞ്ഞു.
ഇവരഞ്ചു പേരും അതോടൊപ്പം നമ്മുടെ ബാക്കിയുള്ള 8 പേരും 13 പേരും കൂടി ഒറ്റക്കെട്ടായി നിന്ന് ഈ പഞ്ചായത്തിന്റെ വികസനത്തിന്, സമഗ്ര വികസനത്തിന് അവർ ഒറ്റക്കെട്ടായി കോൺഗ്രസ് പാർട്ടിയും അവരോടൊപ്പം യാതൊരു വിഭാഗീയതയുമില്ലാതെ ഈ 13 പേരോടും ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ഈ പാണഞ്ചേരി പഞ്ചായത്തിന്റെ വികസനത്തിനും ജനങ്ങളുടെ ആവശ്യത്തിനും വേണ്ടി ഒപ്പം നിലകൊള്ളുമെന്ന് ഇപ്പോൾ ഇതിനാൽ അറിയിക്കുന്നു.